ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഈവനിങ് വ്ളോഗാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറേ നാളായി. കാരണം ഇപ്പോൾ പുതിയ റീസെൻ്റായിട്ട് വീഡിയോസൊന്നും എടുത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഉഷാനും പനിയൊക്കെ ആയിരുന്നു. പനിയും ചുമയും ജലദോഷമൊക്കെ ആയിട്ട് ഒരു എട്ടൊൻപത് ദിവസം നന്നേ ബുദ്ധിമുട്ടി. അപ്പം അതൊക്കെ ഒന്ന് മാറി വരുന്നതേ ഉള്ളൂ. അപ്പോൾ പുതിയ വീഡിയോ അല്ല ഇത്, പഴയത് ഞാൻ അപ്ലോഡ് മുൻപ് എടുത്ത് വെച്ച വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യുന്നതേ ഉള്ളൂ ഇപ്പോഴേ. അപ്പോൾ ഈ ഒരു സമയത്ത് വീഡിയോ എടുക്കുന്ന സമയത്ത് മോൾക്ക് നല്ല പനിയൊക്കെ മാറിയിട്ട് നല്ല ചുമയും ജലദോഷമൊക്കെ ഉള്ളൊരു സമയമാണ്. മാത്രമല്ല ഞങ്ങൾക്ക് ചെറിയ തൊണ്ടവേദനയും ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മൂന്നുപേർക്കും ചേർത്തിട്ട് ഒരു ചെറിയ ചുക്ക് കാപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മഴയൊക്കെ മാറിയ സമയം കൊണ്ട് കുരുമുളകിൻ്റെ വള്ളിയും ഞവരയില, അതായത് പനിക്കൂർക്കയുടെ ഇലയും പിന്നെ നൊച്ചി എന്ന് പറയുന്നൊരു ഇലയുണ്ട്. നല്ല ഔഷധ ഗുണമുള്ള ഇലയാണ്. കണ്ടവർക്ക് കാണുന്ന കണ്ടിട്ടുള്ളവർക്കറിയാം ആ ഒരു പർപ്പിൾ കളർ ലീഫാണ് അതിനുള്ളതെന്ന് പറയുന്നത്. ഞങ്ങളുടെ ഇവിടെ കൊണ്ടുവന്ന് നട്ടപ്പോൾ അത് സാധാരണ പച്ച നിറത്തിലുള്ളൊരു ഇലയായി. കാരണം കാലാവസ്ഥയുടെയൊക്കെ മാറ്റം കൊണ്ടായിരിക്കാമെന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്നൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ അതൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെങ്കിൽ അതിൻ്റെ നീരൊക്കെ ഇറങ്ങി നന്നായിട്ട് ആ കാപ്പിയിലോട്ട് ഇറങ്ങത്തുള്ളൂ. പിന്നെ അതും അതിൻ്റെ കൂടെ മല്ലിയും ചുക്കും കുരുമുളകൊക്കെ ചേർത്ത് കുറച്ച് കൂടുതൽ തന്നെ കരിപ്പെട്ടിയും ചേർത്തു. കാരണം മോള് എരിവാണെങ്കിൽ കഴിക്കില്ല. അതുകൊണ്ട് തന്നെ അവളെ കരുതിയിട്ട് കുറച്ച് കൂടുതൽ കരിപ്പെട്ടിയൊക്കെ ചേർത്ത് വെള്ളമൊക്കെ ആവശ്യത്തിന് ചേർത്തിട്ട് അടുപ്പത്ത് തിളയ്ക്കാൻ വെച്ചു. പിന്നെ മീൻ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്കാണ് മീൻ കിട്ടിയത്. കൊഞ്ച് മീനാണ്. അത്ര വലുതൊന്നുമല്ല, ചെറുത് തന്നെയാണ് കിട്ടിയത്. പിന്നെ അത് കുളിക്കുന്ന സമയത്ത് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം രാവിലെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ മടിക്കാണ്ട് കഴുകി കറി വയ്ക്കുകയോ എന്തെങ്കിലും ചെയ്യും. ഇപ്പോൾ ഉച്ചയ്ക്ക് കിട്ടുന്നതുകൊണ്ട് തന്നെ എന്തായാലും രാവിലത്തെ എൻ്റെ ജോലികളെല്ലാം ഏകദേശം തീരും. അപ്പോൾ പിന്നെ വിചാരിക്കും ഉച്ചയ്ക്ക് കുളിക്കുന്നതിന് മുന്നായിട്ടൊക്കെ കഴുകാമെന്ന്. കാരണം നമ്മൾ മീനൊക്കെ കഴുകിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സ്മെല്ല് കയ്യിൽ നിന്ന് എത്ര സോപ്പിട്ട് കഴുകിയാലും പോകില്ല. അപ്പോൾ കുളിക്കുന്ന സമയമാകുമ്പോൾ നമ്മൾ തുണിയും അതൊക്കെ കഴുകുമ്പോൾ കുറേ കൂടെ സ്മെല്ലൊക്കെ പോകുമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ മാറ്റി വയ്ക്കാറാണ്. അപ്പോൾ അതിപ്പോൾ കുറേ നാളുകൊണ്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ മീനൊക്കെ കഴുകുന്ന കൂട്ടത്തിൽ തന്നെ കട്ട് ഇത് ചുക്ക് കാപ്പി തിളയ്ക്കുന്നുണ്ട്. പിന്നെ മോൾക്ക് നൂഡിൽസ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കട്ട് ചെയ്യേണ്ട വെജിറ്റബിൾസൊക്കെ വെച്ച് അതിൻ്റെ അടുത്ത് എടുത്ത് കൊടുത്തിട്ട് ഞാൻ മീൻ കഴുകാൻ നിന്നു. കാരണം ചെറിയ മീനാണ്ട് കുറേ നേരം നിന്ന് കഴുകണം. അതുമല്ല അതിൻ്റെ പുറത്തൊരു ഞരമ്പ് കാണത്തില്ല, അതൊക്കെ എടുത്ത് ക്ലീൻ ചെയ്ത് കഴുകി വന്നപ്പോൾ കുറേ നേരമായി. കുറച്ചേ ഉള്ളുവെങ്കിലും ഒരുപാട് സമയമെടുത്തു. കാരണം അത്ര വലിയ മീനല്ലായിരുന്നു. അപ്പം അതൊക്കെ മഞ്ഞളും ഉപ്പുമൊക്കെ ഇട്ട് നന്നായിട്ട് വിരകി കഴുകി വൃത്തിയാക്കിയൊക്കെ വെച്ചു. അപ്പം നാളെ കറി വയ്ക്കാൻ വേണ്ടിയിട്ടാണ് കഴുകി വൃത്തിയാക്കി വെക്കുന്നത്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് പാര മീൻ രാവിലെ മേടിച്ചതുണ്ടായിരുന്നു. അപ്പം അതും ഒരു രണ്ട് മൂന്ന് കഷ്ണം ഞാൻ മാറ്റി വെച്ചു. രാത്രിയിൽ ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് പൊരിക്കാൻ വേണ്ടി മസാലയൊക്കെ പുരട്ടി മാറ്റി വെച്ചായിരുന്നു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ കുളിക്കാൻ വേണ്ടി പോയി. കുളിച്ചിട്ട് വന്നിട്ടാണ് ഉള്ള ബാക്കി കാര്യങ്ങളാണ്. അപ്പം ഈ ഒരു ക്രീമാണ് ഞാൻ നൈറ്റിൽ ഇടാറ്. അപ്പോൾ ഏകദേശം ഒരു സന്ധ്യയൊക്കെ ആയി. അപ്പോൾ ഈ ക്രീം സ്ഥിരമായിട്ട് അങ്ങനെയൊന്നും ഇടാറില്ല, വാങ്ങി വെച്ചിട്ട് കുറേ നാളെ വല്ലപ്പോഴും ഓർമ്മ വരുമ്പോൾ എടുത്തിടും. മാത്രമല്ല പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ തന്നെ നമ്മൾ എന്ത് മുഖത്തിട്ട് കഴിഞ്ഞാൽ ഒരു എഫക്റ്റീവും ഉണ്ടാവില്ല. കാരണം ഇല്ലാത്ത കുരുക്കളും പാടും കറുപ്പും ഒക്കെ ഉണ്ടാവും, കഴുത്തിന് ചുറ്റും കൈക്ക് ചുറ്റും കണ്ണിന് ചുറ്റുമൊക്കെ അല്ലേ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ക്രീം ഇട്ടാലും മാറ്റം ഉണ്ടാവില്ലല്ലോ എന്നുള്ള ഒരു മടുപ്പാണ്. പിന്നെ ക്രീമൊക്കെ ഇട്ടതിന് ശേഷം അടുക്കളയിലോട്ട് വന്നു. അപ്പോഴത്തേക്കാണ് ഓർമ്മ വന്നത് ഇഡ്ഡലിക്കുള്ള അരി അരച്ച് വെക്കണമെന്ന്. പിന്നെ പെട്ടെന്ന് തന്നെ ഇഡ്ഡലിക്കുള്ള അരിയൊക്കെ അരച്ച് വെച്ചു. പിന്നെ ഞാൻ താമസിച്ച്, അതായത് സന്ധ്യയൊക്കെ ആയിക്കഴിഞ്ഞാൽ മാവ് പിറ്റേ ദിവസത്തേക്ക് അത്ര തന്നെ പുളിച്ച് പൊങ്ങി വരത്തില്ല, അപ്പോഴത്തേക്ക് സോഫ്റ്റ് ഉണ്ടാവില്ല. അപ്പം ഞാൻ ഇഡ്ഡലിയുടെ അരിയും ഉഴുന്നും അതിൻ്റെ കൂടെ ചോറും ചേർത്താണ് സാധാരണയായിട്ട് അരയ്ക്കുന്നത്. ഞാൻ ചോറിന് പകരം അവിൽ ചേർത്തരയ്ക്കും. അപ്പം ആവശ്യത്തിലധികം പുളിച്ച് പൊങ്ങിയിരിക്കുകയും ചെയ്യും. എന്നാൽ നല്ല പുളിപ്പൊന്നും ഉണ്ടാകത്തില്ല, ചെറിയൊരു പുളിപ്പേ ഉണ്ടാവുള്ളൂ. നല്ല ടേസ്റ്റായിട്ട് സോഫ്റ്റായിട്ടിരിക്കും. അപ്പം ഞാൻ അരിയൊക്കെ അരച്ച് വെച്ചതിന് ശേഷം പിന്നെ കുറേ പാത്രങ്ങളുണ്ടായിരുന്നു വൈകുന്നേരത്തെ, എല്ലാം കഴുകി വെച്ചു. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്നവരോട് പ്ലീസ് എല്ലാവരും ചാനൽ കാണുക മാത്രമല്ല സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. കാരണം ബിഗിനറല്ലേ, അപ്പം ഒരുപാട് പോരായ്മകൾ എൻ്റെ ഭാഗത്തുനിന്നുണ്ട്, അറിയാം. കാരണം നല്ല വെളിച്ചമൊന്നും ഉണ്ടാവില്ല വീഡിയോസിന്, നല്ല ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല. കാരണം ഹൈ ക്വാളിറ്റിയിൽ വീഡിയോ ഒക്കെ കാണുമ്പോഴത്തേക്കും നമ്മളിതുപോലെ വീഡിയോസൊക്കെ ഇടുമ്പോഴത്തേക്ക് എല്ലാവർക്കും അത് ഇഷ്ടമാവണമെന്നില്ല ഈ ഒരു ഇത്. മാത്രമല്ല കുറേ നല്ല പാത്രങ്ങളോ അങ്ങനെയൊന്നുമില്ല, സാധാരണ വീട്ടമ്മയാണ് ഞാനും. അപ്പോൾ എൻ്റേതായ കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റണമെന്നൊക്കെ ഉണ്ട്. അതിന് നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പം എല്ലാവരും ചാനൽ കാണുക മാത്രമല്ല, കാണുന്നവർ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെങ്കിൽ തുടർന്ന് എനർജറ്റിക്കായിട്ട് വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. മാത്രമല്ല ഞാൻ ക്രാഫ്റ്റൊക്കെ രണ്ടും മൂന്നും ദിവസമൊക്കെ ഇരുന്ന് ചെയ്തിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് തന്നെയാണ് എല്ലാവരും എഡിറ്റൊക്കെ ചെയ്തിടുന്നത്. അപ്പം എഡിറ്റ് ചെയ്യുന്നവർക്കൊക്കെ അറിയാൻ പറ്റും നമ്മളതിൻ്റെ പുറകിൽ എത്രത്തോളം എഫേർട്ട് ഇടുന്നുണ്ടെന്ന്. അപ്പോൾ അതാരും കാണാതെയൊക്കെ പോകുമ്പോഴത്തേക്ക് ഭയങ്കര വിഷമം തോന്നാറുണ്ട്. അപ്പോൾ പരാതിയൊന്നും പറഞ്ഞതല്ല, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് പ്ലീസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ ചെയ്യുന്ന വീഡിയോസും ക്രാഫ്റ്റ്സും ഒക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ വൈകുന്നേരത്തെ ഏകദേശം ജോലികളെല്ലാം തീർന്നു. അപ്പോൾ ഇനിയെന്ന് പറയുന്നത് ഇട്ട് വെച്ച ചുക്ക് കാപ്പി മോൾക്കും കൊടുത്ത് കുടിക്കാമെന്ന് പറഞ്ഞിട്ട് ടി വിയുടെ മുമ്പേ ഇരുന്ന് കുടിക്കാമെന്ന് പറഞ്ഞിട്ട് ചായയൊക്കെ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ.